എങ്ങനെയുണ്ടായിരുന്നു കല്യാണം? സന്തോഷം.
കല്യാണം ഭയങ്കര സന്തോഷം, ഹാപ്പി. എന്താ പറയുക, ഗുരുവായൂർ നടയിൽ തന്നെ, ഗുരുവായൂരപ്പൻ്റെ ആ ഒരു സാന്നിധ്യത്തിൽ തന്നെ നമ്മൾ രണ്ടുപേരും ഇന്ന് വിവാഹിതരായി കല്യാണം കഴിച്ചിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് സന്തോഷം. പുള്ളിക്ക് ഞാൻ പറഞ്ഞില്ല, അഷ്ടമി രോഹിണിയാണ്, അപ്പം കൃഷ്ണൻ്റെ നാളാണ്. അപ്പം ഒരു കുട്ടി കൃഷ്ണനെ കിട്ടി.
ആരുടെ ആഗ്രഹമായിരുന്നു ഈ ഗുരുവായൂർ കല്യാണം?
അല്ല, അങ്ങനെയല്ല, നമ്മുടെ കുട്ടിക്കാലം മുതലേ നമ്മുടെ രണ്ടുപേരുടെ ആഗ്രഹമായിരുന്നു. അപ്പൊ അതിന്ന് സാധിച്ചു. ഒരുപാട് രാവിലെയാണ് നമ്മൾ വന്നതല്ലേ, 5:30 6 മണിക്ക് മുന്നേ നമ്മളെത്തി. അപ്പോഴേ ഒരുപാട് പേര് നമ്മൾ ഇഷ്ടപ്പെടുന്നവർ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരുടെയും സ്നേഹം, പ്രാർത്ഥന, അനുഗ്രഹം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്നു. അതെപ്പോഴും ഉണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. പിന്നെ എന്താ പറയാ, ഒരുപാട് സന്തോഷം. Thank you.
Big boss താരങ്ങൾ ആരെങ്കിലും വന്നിരുന്നോ?
ലക്ഷ്മി ചേച്ചി മാത്രം വന്നിട്ടുണ്ട്.
വന്നിട്ട്
ഞാൻ പറയാം, പ്രൈവറ്റ് ഫംഗ്ഷൻ, അപ്പൊ കുറച്ച് ക്ലോസ് ആയിട്ടുള്ള ആൾക്കാരെ മാത്രമേ എന്ത് ചെയ്തിട്ടുള്ളൂ, ക്ഷണിച്ചിട്ടുള്ളൂ. പിന്നെ
ആരതി എങ്ങനെയുണ്ടായിരുന്നു? സന്തോഷമാണോ?
ആ, സന്തോഷമാണ്.
ഇത് മിക്കവാറും ഒരു 7 ദിവസത്തിനകത്ത് വരും.
എന്താ പറയാനുള്ളത്?
2022-ലാണ് നമ്മൾ പരിചയപ്പെടുന്നത്. 22, 23, 24, 25 ഇപ്പോഴാണ് നമ്മൾ മാരേജ് കഴിക്കുന്നത്. അപ്പോൾ ഇത്രയും ഒരു ടൈം ഗ്യാപ്പ് ഉണ്ടായിരുന്നു. നമുക്ക് ആ ഒരു ടൈം ഗ്യാപ്പ് നമുക്ക് പരസ്പരം മനസ്സിലാക്കാനും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടം കൊണ്ട് മാറാനും എല്ലാത്തിനുള്ളൊരു സമയം നമുക്ക് കിട്ടി. അപ്പോൾ അത്രയും സമയം എടുത്തിട്ട് നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലായിട്ട് കല്യാണം കഴിക്കാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട്.
അതെ
അതുപോലെ ഈ ആരുടെ കോസ്റ്റ്യൂം വന്നേക്കുന്നത് ആരുടെ ഡിസൈൻ ചെയ്തതാണ്?
ആ, ഞാൻ തന്നെ ഞാൻ ഇടുന്ന എല്ലാ കോസ്റ്റ്യൂംസും ഞാൻ തന്നെയാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്.
അതെ
വെഡ്ഡിങ് സാരി മാത്രം, രണ്ട് വെഡ്ഡിങ് സാരി മാത്രം എംലോഫ്റ്റിൽ സാരി എടുത്തു. പക്ഷെ അതിലെ ഹാൻഡ് വർക്കും ബ്ലൗസും എല്ലാം ഞാൻ ഡിസൈൻ ചെയ്തു. സാരി എംലോഫ്റ്റിൽ നിന്ന് എടുത്തു.
അതെ.
ഇത് എത്ര എക്സ്പെൻസ് വന്നിട്ടുണ്ടോ?
അതൊന്നും പറയാൻ പറ്റില്ല, ഭയങ്കര ഷോർട്ട് ടൈമിൽ ചെയ്തിട്ടുള്ളത്. അത് രാധാകൃഷ്ണ സ്റ്റോറി ലൈൻ വെച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഗുരുവായൂർ അമ്പലത്തിലെ രാധാകൃഷ്ണ സ്റ്റോറി ലൈനിൽ കൃഷ്ണന്റെ മുമ്പിൽ വെച്ചിട്ട് കല്യാണം കഴിക്കാൻ പറ്റി ഭയങ്കര സന്തോഷം.
ഇനി എന്താണ് നെക്സ്റ്റ് പ്ലാൻ? എന്താണ് രണ്ടുപേരും?
അല്ല, നമുക്ക് ഇനിയും ഫങ്ഷൻസ് വരുന്നുണ്ട്.
നെക്സ്റ്റ് അതെ, ചെറിയ ചെറിയ ഫങ്ഷൻസ് ഉണ്ട്.
അപ്പൊ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മള് ജസ്റ്റ് ഒക്കെ ഒന്ന് കറങ്ങാം.
പിന്നെ ഒരു ഹണിമൂൺ ഉണ്ട്.
ഹണിമൂൺ.
സോ 2 വർഷത്തെ 27 രാജ്യത്തെ ഒരു ഹണിമൂൺ.
ഹണിമൂൺ എവിടെയാണ്?
അത് നമ്മുടെ ഡെസ്റ്റിനേഷൻ ഹോളിഡേയ്സ് ആണ്, മറൈൻ ഡ്രൈവിലുള്ള. അത് ഓൾറെഡി എന്ത് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ഓൾറെഡി പറഞ്ഞൊരു കാര്യമാണ്. സോ ഈ അവസരത്തിൽ നമ്മുടെ കല്യാണത്തിന് നമ്മളെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള എല്ലാവർക്കും എല്ലാവർക്കും ഒരേപോലെ നന്ദി പറയുന്നു. എം ലോഫ്റ്റ്, പിന്നെ മെൻ ഇൻ ക്യൂ, പിന്നെ നമ്മുടെ എന്താ പറയുക, എനിക്ക് പേരെടുത്ത് പറയാൻ പറ്റുന്നില്ല, SK Sooraj, പിന്നെ അങ്ങനെ കുറേ പേരുണ്ട്. പിന്നെ ഇവൻറ്റ് ചെയ്ത എല്ലാവരും, ഇത് ചെയ്യുന്നത് മാരിറ്റസ് വെഡ്ഡിങ് ആണ്. സോ അങ്ങനെ എല്ലാവരും നല്ല ഓർഗനൈസ്ഡ് ആയിട്ട്, നല്ല ഹാപ്പി ആയിട്ട്, എന്താ പറയുക, നല്ല ഭയങ്കര സന്തോഷം തോന്നുന്നു. അത്ര. ഓക്കെ.
അതുപോലെ ഗുരുവായൂരിലെ ക്രൗഡ് കണ്ടപ്പോ എങ്ങനെ തോന്നി?
പിന്നെ ഇത് നമ്മൾ റോയൽ കാറ്ററിംഗിൻ്റെ, നമ്മൾ കാറ്ററിംഗ് ഫുള്ള് പുള്ളിക്കാരനെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്.
ആ,
അപ്പോൾ എൻഗേജ്മെൻറ്റും പുള്ളിക്കാരനായിരുന്നു. ഇതേപോലെ ഒരു 2 വർഷം മുന്നേ ആയിരുന്നു ഞങ്ങളുടെ എൻഗേജ്മെൻറ്റ്, ഫെബ്രുവരി 16 2023. അപ്പം അതെ, അതേപോലെ ഇപ്പൊ കല്യാണത്തിന്റെ ഫുൾ കോൺട്രാക്ട് പുള്ളിക്കാരനാണ് കൊടുത്തത്.
ഫെബ്രുവരി 16.
ഭയങ്കര ഡിസ്കൗണ്ട് ഒക്കെ തരും കേട്ടോ. ഇല്ലെങ്കിൽ ഞാൻ വന്ന് പറയും.
അത് ബ്രോ ചേട്ടാ.
ഓക്കെ ഓക്കെ, അപ്പൊ thank you so much കേട്ടോ, thank you. അപ്പൊ നിങ്ങളെല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് പോവാ കേട്ടോ.
Okay okay.
Thank you. വന്നതിൽ ഒരുപാട് സന്തോഷം. എനിക്കറിയാം എഫേർട്ട് എടുത്ത് വന്നതെന്നുള്ളത്. Thank you കേട്ടോ, thank you.
ഇനി ആരും ഷൂട്ട് ചെയ്യില്ല, പ്ലീസ്.